ആരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്ത് ഈരമ്പത്തീരമ്പത്തീരമ്പത്തീരമ്പത്ത് ഇല്ലിക്കാട് ഇരിപ്പക്കാട് ഇല്ലാക്കാട് വല്ലാക്കാട് വയ്യാക്കാട് വഴങ്ങാക്കാട് നിരങ്ങാക്കാട്ടീരം. ആരമ്പത്തീരമ്പത്തൂരമ്പത്തേരമ്പത്തൈരമ്പത്തുടുമ്പത്തുലമ്പത്ത് ചെങ്കീരി കീരാങ്കീരി ചാമീച്ചാമി വീട്ടോരം. ആരമ്പത്തീരമ്പത്തൂരമ്പത്തേരമ്പത്തൈരമ്പത്തുടുമ്പത്തുലമ്പത്ത് ചെങ്കീരി കീരാങ്കീരി ചാമീച്ചാമി വീട്ടോരം. ആരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്ത് ഈരമ്പത്തീരമ്പത്തീരമ്പത്തില്ലിക്കാട് ഇരിപ്പക്കാട് ഇല്ലാക്കാട് വല്ലാക്കാട് വയ്യാക്കാട് വഴങ്ങാക്കാട് നിരങ്ങാക്കാട്ടീരം. ആരമ്പത്തീരമ്പത്തൂരമ്പത്തേരമ്പത്തൈരമ്പത്തുടുമ്പത്തുലമ്പത്ത് ചെങ്കീരി കീരാങ്കീരി ചാമീച്ചാമി വീട്ടോരം. ആരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്ത് ഈരമ്പത്തീരമ്പത്തീരമ്പത്തില്ലിക്കാട് ഇരിപ്പക്കാട് ഇല്ലാക്കാട് വല്ലാക്കാട് വയ്യാക്കാട് വഴങ്ങാക്കാട് നിരങ്ങാക്കാടീരം. ആരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്ത് ഈരമ്പത്തീരമ്പത്തീരമ്പത്തില്ലിക്കാട് ഇരിപ്പക്കാട് ഇല്ലാക്കാട് വല്ലാക്കാട് വയ്യാക്കാട് വഴങ്ങാക്കാട് നിരങ്ങക്കാട്ടീരം. ആരമ്പത്തീരമ്പത്തൂരമ്പത്തേരമ്പത്തൈരമ്പത്തുടുമ്പത്തുലമ്പത്ത് ചെങ്കീരി കീരാങ്കീരി ചാമീച്ചാമി വീട്ടോരം. ആരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്ത് ആരമ്പത്തീരമ്പത്തൂരമ്പത്തേരമ്പത്തൈരമ്പത്തുടുമ്പത്തുലമ്പത്ത് ചെങ്കീരി കീരാങ്കീരി ചാമീച്ചാമി വീട്ടോരം. ആരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്താരമ്പത്ത് ഈരമ്പത്തീരമ്പത്തീരമ്പത്തില്ലിക്കാട് ഇരിപ്പക്കാട് ഇല്ലാക്കാട് വല്ലാക്കാട് വയ്യാക്കാട് വഴങ്ങാക്കാട് നിരങ്ങക്കാട്ടീരം.